ഒരു മായാ സ്വപ്നത്തിൽ എന്ന പോലെ നിർമ്മിച്ചു തീർത്ത ഒരു ക്ഷേത്രത്തെ പറ്റിയാണ് നാം ഇന്ന് നോക്കാൻ പോകുന്നത്. സാധാരണ കണ്ടുവരുന്ന ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി പണിതുയർത്തിയിരിക്കുന്ന ക്ഷേത്രഗോപുരങ്ങൾ, ചുവരുകളിലും തൂണുകളിലും ഒരു ശില്പിയുടെ കരവേലകൾ എന്നതിലുപരിയായി ഒരു കലാകാരന്റെ, ഒരു മാന്ത്രികന്റെ കരവേലകൾ എന്ന് തോന്നിക്കുന്ന നിർമ്മിതികൾ എന്നിങ്ങനെ ഈ ക്ഷേത്രത്തിലെ ഓരോ ചെറിയ കൊത്തുപണി പോലും എത്തിക്കുന്നത് പറഞ്ഞാൽ തീരാത്ത ചരിത്രങ്ങളിലേക്കും കുറെ കഥകളിലേക്കുമാണ്. കർണാടകയിലെ ഹലേബിഡുവിലെ ഹൊയ്സാലേശ്വര ക്ഷേത്രം ഇത്തരത്തിൽ അത്ഭുതങ്ങളുടെ ഒരു കൂടാരമായി കണക്കാക്കപ്പെടുന്നു. കല്ലിൽ കൊത്തിയ അത്ഭുതങ്ങൾ നിറഞ്ഞ ഹൊയ്സാലേശ്വര ക്ഷേത്രത്തെപ്പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാം. കർണാടകയിലെ ഏറ്റവും മനോഹരമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഹലേബിഡുവിൽ സ്ഥിതി ചെയ്യുന്ന ഹൊയ്സാലേശ്വര ക്ഷേത്രം എന്നത്. യഥാർത്ഥത്തിൽ ഹൊയ്സാല രാജാക്കന്മാരുടെ തലസ്ഥാന നഗരമായ ഹലേബിഡുവിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഹലേബിഡു ക്ഷേത്രം എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് ശിവക്ഷേത്രമായാണ്. ഹൊയ്സാല ചക്രവർത്തിയായിരുന്ന വിഷ്ണുവർദ്ധ ഹൊയ്സാലയാണ് അവിടുത്തെ മനുഷ്യനിർമ്മിതമായ തടാകത്തിന്റെ കരയിൽ ഈ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. സി 1121-ൽ നിർമ്മാണം ആരംഭിച്ച് ഏകദേശം 39 വർഷത്തോളം നീണ്ടുനിന്ന് ഒടുവിൽ സി 1160-ൽ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കി. രാജാവിന്റെ പേരിലെ ഹൊയ്സാലയിൽ നിന്നാണ് ക്ഷേത്രത്തിന് ഹൊയ്സാലേശ്വര ക്ഷേത്രം എന്ന പേര് ലഭിച്ചത്. ഈ വർഷത്തിനിടയിൽ തന്നെ ഹൊയ്സാലേശ്വര ക്ഷേത്രം അതിന്റെ ഏറ്റവും മികച്ചതും ഏറ്റവും മോശവുമായ കാലഘട്ടത്തിലൂടെയും കടന്നുപോയിട്ടുണ്ട്. ഡൽഹി മുസ്ലിം ഭരണാധികാരികൾ ക്ഷേത്രത്തെ ആക്രമിച്ചതും ഈ കാലത്തു തന്നെയായിരുന്നു. 1117-ലുണ്ടായ തലക്കാട് യുദ്ധത്തിൽ ചോളന്മാരെ തോൽപ്പിച്ചതിന്റെ ഓർമ്മയ്ക്കായി ഹൊയ്സാല ചക്രവർത്തിയായ വിഷ്ണുവർദ്ധൻ തന്നെയാണ് 11-ാം നൂറ്റാണ്ടിൽ ചെന്നകേശവ ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഹൊയ്സാല രാജവംശത്തിന്റെ കലയും സംസ്കാരവും കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുന്ന മഹത്തായ നിർമ്മിതിയാണ് ചെന്നകേശവ ക്ഷേത്രം. ഈ ചെന്നകേശവ ക്ഷേത്രത്തോട് മത്സരിച്ചാണ് യഥാർത്ഥത്തിൽ ഹൊയ്സാലേശ്വര ക്ഷേത്രം നിർമ്മിക്കുന്നത്. എങ്കിലും ഒടുവിൽ രണ്ട് ക്ഷേത്രങ്ങളും ഹൊയ്സാലയുടെയും കർണാടകയുടെയും ചരിത്രത്തിൽ നിന്നും ഒരിക്കലും മാറ്റി നിർത്താൻ സാധിക്കാത്ത ക്ഷേത്രങ്ങളായി മാറി. ശൈവാരാധനയുടെ കേന്ദ്രമാണെങ്കിൽ പോലും വൈഷ്ണവാരാധനയുടെയും ജൈനാരാധനയുടെയും ഒക്കെ അടയാളങ്ങൾ ഇവിടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പല കാര്യങ്ങളിലും ചെന്നകേശവ ക്ഷേത്രത്തിനും ഹൊയ്സാലേശ്വര ക്ഷേത്രത്തിനും സാമ്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ഒരു ക്ഷേത്രത്തിന്റെ എല്ലാ ഘടനകളും പ്രത്യേകതകളും ഇവിടെ കാണാമെങ്കിലും അതിലെല്ലാം ഉപരിയായി ഒരു ആർട്ട് ഗാലറിയോട് ഈ ക്ഷേത്രത്തെ ഉപമിക്കാൻ സാധിക്കും. കാരണം അത്രയും കലാപരമായാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചുവരുകളിലും തൂണുകളിലും മേൽക്കൂരയിലുമെല്ലാം ഒരിഞ്ച് സ്ഥലം പോലെ വെറുതെ വിടാതെ എന്തെങ്കിലുമൊക്കെയായി നിരവധി കലാസൃഷ്ടികൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അത്യപൂർവമായ പല പ്രത്യേകതകളും ഹൊയ്സാലേശ്വര ക്ഷേത്രത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിലൊന്നാണ് ഇവിടുത്തെ ഇരട്ട ക്ഷേത്രങ്ങൾ എന്നത്. ഹൊയ്സാലേശ്വരനായ ശിവനും അദ്ദേഹത്തിന്റെ സ്ത്രീഭാവത്തിനുമായാണ് ഈ ഇരട്ട ക്ഷേത്രങ്ങൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
ഇതിലെ പുരുഷഭാവത്തെ ഹൊയ്സാലേശ്വരൻ എന്നും സ്ത്രീഭാവത്തെ സാന്താളമ്മയെന്നും വിളിച്ചു പോരുന്നു. സോപ്പ് സ്റ്റോണാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി കൂടുതലായും ഉപയോഗിച്ചിരിക്കുന്നത്. ചിരിക്കുന്ന ഗണപതിയുടെ ശില്പം, ദേവദാസിയുടെയും മറ്റ് പരിചാരകരുടെയും രൂപങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള ജീവികൾ, ദേവന്മാരും ദേവികളും എന്നിങ്ങനെ നിരവധി കാഴ്ചകളാൽ സമൃദ്ധമാണ് ഇവിടുത്തെ ചുവരുകൾ. മഹാഭാരതത്തിലെയും രാമായണത്തിലെയും നിരവധി കഥാസന്ദർഭങ്ങൾ ഇവിടെ ക്ഷേത്ര ചുവരുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഹൊയ്സാലേശ്വര ക്ഷേത്രങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ കാണുന്ന ഗരുഡസ്തംഭം. രാജാവിനെയും രാജ്ഞിയെയും സംരക്ഷിക്കുന്ന ആളായാണ് പണ്ട് ഗരുഡനെ കണക്കാക്കി പോന്നിരുന്നത്. ഹൊയ്സാല വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ക്ഷേത്രങ്ങളുടെ പ്രത്യേകതകളിലൊന്നാണ് നക്ഷത്രാകൃതിയിലുള്ള തറ. ചെന്നക്കേശവ ക്ഷേത്രത്തിലും ഹൊയ്സാലേശ്വര ക്ഷേത്രത്തിലും ഇത് നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്ര ചുവരുകളിലെ കൊത്തുപണികൾ പകരം വയ്ക്കാനില്ലാത്തവയായി കണക്കാക്കപ്പെടുന്നു. ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്നവയാണ് ക്ഷേത്രത്തിലെ ഓരോ നിർമ്മിതികളും. അതിൽ തന്നെ ഏറ്റവും പ്രധാനം പുറംചുവരിലെ കലാസൃഷ്ടിയാണ്. അതിലാദ്യത്തെ പാളിയിൽ ആനകൾ, രണ്ടാമത്തെ പാളിയിൽ സിംഹങ്ങൾ, മൂന്നാം പാളിയിൽ രാമായണത്തിന്റെ രംഗങ്ങൾ, മഹാഭാരതം, ഭഗവത്ഗീത എന്നിവയും നാലാമത്തെ പാളിയിൽ പുഷ്പങ്ങളും കൊത്തിവച്ചിരിക്കുന്നു. പുറം ഭിത്തിയുടെ മുകൾ ഭാഗത്ത് ശിവപാർവതി, വിഷ്ണു, കൃഷ്ണ തുടങ്ങിയ ഹിന്ദു ദേവതകളുടെ പ്രതിമകൾ ചിത്രീകരിക്കുന്നു. സങ്കീർണമായി കൊത്തിയെടുത്ത ഇവയെ ദക്ഷിണേഷ്യൻ കലയുടെ മാസ്റ്റർ പീസുകളായി കണക്കാക്കപ്പെട്ടു പോരുന്നു.